ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ പേഴ്സൺ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്നലത്തെ
ഞങ്ങള് പറഞ്ഞ പോലെ എന്താണ് ആ ദിവസം അങ്ങനെ വന്നെത്തി വന്നെത്തി എന്നല്ല. അപ്പൊ ഇന്ന് ഇന്ന് വരും, വന്നാ കാണാ, കണ്ടാലും ഇല്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല.
വരും വരും.
പക്ഷെ അവിടെ വ്ളോഗിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് എന്നെ വിളിച്ചാണ്. അപ്പൊ ഞാൻ ആളെയും കൂട്ടിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൂടെ ഒരു ക്യാമറാമാൻ ഉണ്ട്, അതിന്റെ അനിയനാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. അപ്പൊ
പക്ഷെ എനിക്കൊന്ന് കാണാൻ വേണ്ടിട്ടോ ഞാൻ പോകുന്നത്.
കാണാൻ പറ്റിയാ കാണാ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ സന്തോഷാണ്. ഇതൊന്നും കണ്ടാലും കണ്ടില്ലെങ്കിലും ഒക്കെ ഇവിടെ ജീവിതത്തെ ജീവിത അവസാനം വരെ ഇങ്ങനെ ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവരൊന്ന് മെൻഷൻ ചെയ്യുക നിങ്ങളെ നിങ്ങൾ കമന്റ്.
ഗൈസ്, ഞങ്ങൾ എത്താറായിണ്ട് അല്ലേ? എന്താ അത് എത്താറായിണ്ട്, എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
Yes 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 yes.
കാണാൻ പറ്റണേന്നാണ് പ്രാർത്ഥന.
ഇപ്പ ഇപ്പൊ എന്തായാലും എത്തൂല. ആസി
ആ ഇപ്പൊ എത്തൂല, സമയാവും. സമയം എത്തുമ്പോ അല്ലെ, ആ സമയത്തെങ്കിലും ഒന്ന് കാണാൻ പറ്റിയ മതി, അടുത്ത് അത്രയും മതി.
ഒന്നേ മുക്കാലായിട്ട് സമയം, രണ്ടര ആ ടൈം പറഞ്ഞേ. കോയമ്പത്തൂരാണ് ഉള്ളതെന്നാ പറഞ്ഞേ. കോയമ്പത്തൂരാണ് ഇപ്പൊ ആളുള്ളതെന്നാ പറഞ്ഞേ. കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ എത്താനുള്ള ടൈം ഗ്യാപ്പ് വേണം. ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇങ്ങോട്ട് വരികയാണ്, അതിന്റെ ഇടയിലാണ് ഇനാഗ്രേഷന് വരുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്.
എന്താണേലും കുഴപ്പമില്ല ഗൈസ്, ആളെത്തിയൊന്ന് കാണാൻ പറ്റണം, അത്രേ ഉള്ളൂ.
എങ്ങനെ
ആ ടാഗ് ഇട്ടോണ്ട് എനിക്കും തരണം, എനിക്ക് അവിടം വരെ ഒന്ന് പോവാൻ.
എനിക്ക് ക്യാമറാമാൻ്റെ ടാഗ് മതി, അതാ പേടിച്ചല്ലേ.
എനിക്ക് എന്തായാലും ഏതൊരു ടാഗ് എനിക്ക് പുള്ളിനെ ഒന്ന് അടുത്തൊന്ന് കാണാം.
ഈ ഒരു കാര്യം ചെയ്തോ, ക്യാമറ മൂമണാന്ന് പറഞ്ഞോ.
ഇവിടെ എന്റെ ഫോണോ
ഗൈസ്, ഒരു പ്രത്യേകത ഉണ്ട്, എനിക്ക് മാത്രമേ ടാഗ് ഉള്ളൂ, ഇവർക്കൊക്കെ കയറുള്ളൂ.
കയറ് മാത്രം.
ഇവിടെ
ഗൈസ്, കയറെങ്കിലും കിട്ടിയല്ലോ, കുഴപ്പമില്ല, അത് തന്നെ മതി.
നിങ്ങൾക്ക് എന്ത് കിട്ടി?
അതെ,
നിങ്ങൾക്ക് എന്ത് കിട്ടി നിങ്ങൾ പറയ്. ഇവിടെ
എന്നിട്ട് എന്റെ ഫോൺ എടുത്തോ?
ആക്ഷൻ.
നീ ഇന്നലെ പറഞ്ഞ ഇത്ര ഇത്ര ഡിസ്റ്റൻസിൽ കാണിച്ചു തരാം.
ആസിഫ് അലിന്റെ ഏട്ടന്റെ മോനല്ല,
ആരാണെങ്കിൽ ഇന്നലെ പറഞ്ഞ എനിക്ക് പറയണം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. എനിക്ക് ഇത്ര ഇത്ര ഡിസ്റ്റൻസ് കാണിച്ചു തരാം, കാണിച്ചു തന്നേ പറ്റൂ.
കാണിച്ചു തരാൻ പറ്റാതെ ഇത്രയും ആൾക്കാരുണ്ട്. ഇതിന്റെ ഇടയിൽ അന്നെ എങ്ങനെ അത്ര ഡിസ്റ്റൻസ് കാണിച്ചു തരാൻ പറ്റിയേക്ക്?
എനിക്കറിയില്ല, ഇന്നലെ അങ്ങോട്ട് തന്ന വാഗ്ദാനമാണ്,
വാഗ്ദാനം എപ്പോഴും പാലിക്കാറുണ്ടെന്നില്ല.
പറ്റണം.
ഞാൻ വീഡിയോഗ്രാഫർ പാവോ, വലുതാവട്ടെ.
കുഴപ്പമില്ല, കുറച്ച് മുമ്പ് ക്യാമറ ഉണ്ടെന്ന് ഞാൻ അതും കൂടെ അവിടെ വരെ പോയിട്ടു.
ആ അത് നന്നാവും. ഞാൻ എന്താ അവസ്ഥ? നടക്കുവോ?
അറിയില്ല ഗൈസ്,
അറിയില്ലേ? കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, അടുത്ത് നിന്ന് കാണാൻ പറ്റും,
കാണാൻ പറ്റും, അടുത്തുനിന്ന് കാണാൻ പറ്റില്ല. ഇത്ര തന്നെ കിട്ടിയ എന്റെ ഭാഗ്യം.
പറ്റാൻ തോന്നുന്നില്ല, അത്ര ജനങ്ങളുണ്ട് ഗൈസ്.
ഞാൻ സത്യം പറഞ്ഞ വീഡിയോ കവറേജും കാര്യങ്ങളായിട്ട് ആസിഫ് അലി എനിക്ക് മുന്നിൽ തന്നെ കാണാൻ പറ്റി. ആളത് ആ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെന്ത് ചെയ്യാനാ, നമുക്ക് ടാഗ് ഒന്നും അങ്ങനെ വീഡിയോ കവറേജിൻ്റെ ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ നന്ദുട്ടൻ്റെ കെയർ ഓഫിൽ എങ്ങനെയോ അവിടെ എത്തിപ്പെട്ട്.
ഇവിടെ ഈ ആഘോഷിക്കുന്ന ഈ സമയം ഇതെന്നും ജീവിതത്തിൽ കൂട്ടി നിർത്താനുള്ളതാണ്, ജീവിതത്തിൽ ഓർത്തു വെക്കാനാണ്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല സമയത്തൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഈ ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത്, കോളേജ് ലൈഫ് എന്ന് പറയുന്നത്. ഇതിൽ മാക്സിമം ഓർമ്മകൾ ഉണ്ടാക്കുക, ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, ഗേൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, ബോയ് ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, ബ്രേക്കപ്പ് ആവുക, കുറച്ച് നാൾ വിഷമിക്കുക, വീണ്ടും അടുത്ത റിലേഷനിലേക്ക് പോവാം. ഇതെല്ലാം നിങ്ങളുടെ ക്യാരക്ടർ വളരാനും നിങ്ങളുടെ സ്വഭാവത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സാറ് പറഞ്ഞു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളെ ഞാൻ ഇവിടെ ഇതുപോലെ കുറച്ച് കുറച്ച് ശതമാനം പെൺകുട്ടികൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ കാരണമാണ് ബി ബി എ പഠിച്ച് പാസ്സായതും സപ്ലികൾ എഴുതിയെടുത്തതും ഒരു പരിധി വരെ സിനിമയിൽ എത്താൻ പറ്റിയതും ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കാനും പറ്റിയതും ഒക്കെ എന്റെ സുഹൃത്തുക്കളും എന്റെ റിലേഷൻഷിപ്സും ഒക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തിരക്കായി പോകുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഇന്ന് എക്സിബിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ കഴിവുകളെ വിട്ടുകളയാതിരിക്കുക. ഒരു ഡോക്ടറും ഒരു നേഴ്സും ഒരു എഞ്ചിനീയറും ഒരു നടനാവാനും ഒരു സംവിധായകനാവാനും തിരക്കഥാകൃത്താവാനും ഒക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് സിനിമയോട് താല്പര്യമുള്ളവർ നിങ്ങളുടെ പ്രൊഫഷന്റെ കൂടെ സിനിമയോ ആ കലാരൂപത്തെയും കൂടെ കൂട്ടി.
ഗൈസ്, അത്യാവശ്യം നല്ല Crowd ഉണ്ട്.
As a dream of Doctor K. Moideen to establish an educational institution in northern Kerala.
Asif അലിനെ എപ്പോഴും ആക്ക് കാണാൻ പറ്റി കാണാൻ പറ്റി പക്ഷെ അടുത്തെത്താൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അടുത്തെത്താൻ പറ്റുന്ന വിഷമമുണ്ട്.
But it was the vision and dedication of our chairman, Doctor K M Nawaz, that has transformed this dream
അല്ല ഗൈസ്, വിഷമമൊന്നുമില്ല, കാണാൻ പറ്റി, ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയല്ലോ, അത് തന്നെ ധാരാളം.
ഓ, ഇത്ര അടുത്ത് ഇപ്പൊ മനസ്സ് മാറി, അത് മതി.
into a thriving group of institutions, now spread across seven campuses,
കാണാൻ പറ്റി, അല്ലാതെ അടുത്ത് പോയി ഒന്ന് കാണാൻ പറ്റണമെന്നില്ല.
അതെ അതെ, എന്നാലും എന്റെ ഒരു എന്താ പറയാ favourite ആക്ടറാണ്.
comprising more than twenty-five institutions and over a hundred programs.
എനിക്ക് ഇത്രയും അടുത്തുനിന്നെങ്കിലും കാണാൻ പറ്റിയല്ലോ, അത് തന്നെ സന്തോഷം.
Personally, I am truly proud to be a part of K C T
ആണോ? ഉറപ്പാണോ?
oh ഉറപ്പായിട്ടും അത്ര ഹാപ്പിനെസ് ഉണ്ട്.
and to witness this remarkable journey of growth and excellence.
ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയ ഒരാളെ, Screen big സ്ക്രീനെ കാണുന്ന ഒരാളെ ഇത്ര distance കാണാൻ പറ്റുമല്ലോ, അത് മതി.
I know all of you share this pride. A big thank you to
guys, Asif Ali വന്ന് പോയി. കുറെ ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് അളിയനെ കിട്ടി ഇവിടുന്ന്. ഗൈസ്, ഇവിടെ ഇപ്പൊ നേരെ വന്ന് ഇപ്പൊ പോയിട്ടുള്ളൂ ആസിഫ് അലി. സംഭവം എന്തായാലും കളറായില്ലേ ഇവരുടെ അളിയാ?
സംഭവം സൂപ്പറായി.
അല്ലേ?
പിന്നെ ഇനി എന്ത് കേണോ?
എന്തായാലും ആസിഫ് അലിനെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത വിഷമത്തിലാണ് ആള്.
വിഷമമൊന്നുമില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയല്ലോ. പുള്ളി പറഞ്ഞ തിരക്ക് സാർ സാറിന്ന് വിളിച്ചോളൂ, അപ്പൊ തിരക്കുണ്ട് എന്ന് പറഞ്ഞു.
ഒരു ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചേ.
അത് മതി, എനിക്കത് മതി. ഇനി ജന്മത്തിൽ പുള്ളിയോട് സംസാരിക്കാൻ പറ്റണമെന്നില്ലല്ലോ, ആ ചാൻസ് കിട്ടിയില്ലേ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാത്രി മിറാഷ് കാണാൻ പോകുന്നതായിരിക്കും പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട്.
അത് അത് ഞാൻ കൊണ്ടുവന്നതായിരിക്കില്ല. ഗൈസ്, അങ്ങനെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് തിരിച്ച് പോയോണ്ടിരിക്കുകയാണ്. ആക്ക് ആസിഫ് അലിനെ കാണാൻ പറ്റുന്ന സന്തോഷം എന്തായാലും ഉണ്ട് ഇല്ലേ ദേവാ?
അല്ല, കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. ഞാനൊരു വാക്ക് പറഞ്ഞപ്പോ എന്നോട് തിരിച്ച് ആസിഫില് രണ്ട് വാക്ക് പറഞ്ഞു ഗൈസ്.
ആ ഏതോ രണ്ട് വാക്ക്.
അത് സമയമില്ല എന്നുള്ളൊരു വാക്കാണ് പറഞ്ഞത്, സമയം ഇല്ല.
ആ ആ
പക്ഷെ കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും എനിക്ക് പുള്ളിയുടെ വായിന്ന് എൻ്റെ അടുത്തൊരു സ്വരം കേൾക്കാൻ പറ്റിയല്ലോ.
ഒന്ന് ഓ my God, കരയിപ്പിക്കോ?
ഇല്ലില്ലില്ല, പുള്ളി എല്ലാവരുടെയും കൂടെ എടുത്ത സെൽഫിയിൽ ഞാനുണ്ട്, അത് മതി.
അതെ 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 അതില് വലിഞ്ഞു കയറി നിന്നിട്ടായിരുന്നു ആ സമയത്ത്.
അയ്യോ വലിഞ്ഞേറിക്കല്ലേ, പുള്ളി നിൽക്കാൻ പറഞ്ഞു, നമ്മൾ നിന്നു. പുള്ളി പറഞ്ഞു നമ്മൾ കേൾക്കണ്ടേ.
അത് ശരിയാ ശരിയാ, അനുസരണ വേണം, അനുസരണ നല്ല കാര്യാ.
ഗൈസ്, നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ, എന്റെ നമ്മളൊരാളെ കാണാൻ പോവാണെന്ന്. നമ്മൾ ആരെയാ കാണാൻ പോയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ആസിഫിക്കാനെയാണ്. ഓ my favourite ആക്ടറാണ് ഗൈസ്. അല്ലേ എന്നിട്ടാ?
യാ യാ യാ
അതെ ഗൈസ്, എന്റെ ഫേവറേറ്റ് ആക്ടറാണ് ആസിഫിക്ക. ഗൈസ്, ആസിഫിക്കിനെ കണ്ടതിന്റെ റിമെമ്പറൻസ് ആയിട്ട് ഇനി ഞങ്ങൾ മിറാഷ് കാണാൻ പോകുന്നതായിരിക്കും അല്ലേ എന്നിട്ടാ?
നോ
യാ യാ കണ്ടു, എനിക്കൊന്നും പറയില്ല, ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ എന്നിട്ടാ?
ആണെങ്കി നീ നീ പറ, നീയാണോ?
ആണ്, ഞാൻ സന്തോഷത്തിലാണ്. കാരണം എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. ഞാൻ പുള്ളിയുടെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ മാക്സിമം പോയിട്ട് തിയേറ്ററിൽ പോയി കാണുന്ന ഒരു വ്യക്തിയാണ്. ഇനിയിപ്പോൾ പെൻഡിങ് ഇപ്പം ഇറങ്ങിയ മിറാഷും കൂടെ ഉള്ളൂ, അത് ഞങ്ങൾ ഇന്ന് തന്നെ പോയി കാണുന്നതായിരിക്കും.
നോ
ഓൾറെഡി ഞങ്ങൾ പ്ലാനിങ്ങിലാണ് അത് കാണാൻ വേണ്ടിയിട്ട്.
നോ.
എന്നിട്ടാ എന്താണ് ദാഹിക്കുന്നോ?
ദാഹിക്കുന്നു ഭഗിനി, വെള്ളം തരൂ.
ഗൈസ്, നന്ദൂട്ടൻ്റെ ഞാൻ നിങ്ങൾ ഓൾറെഡി അറിയണ്ടല്ലോ, ഷേക്ക് പൊള്ളിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ പോയി വെയിലൊക്കെ കൊണ്ട് നിന്ന് ക്ഷീണിച്ച്. അപ്പം ഞാൻ പക്ഷെ പറഞ്ഞില്ല കേട്ടോ, ആള് വന്ന ഉടനെ ഷെയ്ക്കിൻ്റെ പണിയിലാണ്.
ഇതെടുത്തോ.
അതെ, കുലുക്കി ഷേക്കാണ് ഗൈസ്, കുലുക്കി Oreo shake. Of,
Saccharin of love guys, this is the this is called the saccharin of love
ഇനി അല്ല ഇനി അടിക്കണോ?
guys. അങ്ങനെ അത്രയ്ക്ക് തന്നെ ഉള്ളൂ പറയാൻ.
അതെ ഗൈസ്, അങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞ സസ്പെൻസ് ഇപ്പോൾ പൊളിഞ്ഞല്ലോ അല്ലേ, എല്ലാവരും അറിഞ്ഞല്ലോ. അതുകൊണ്ട് അതൊരു സന്തോഷം, നമ്മുടെ ലൈഫിലൊരു സന്തോഷം. എന്നാ okay guys, bye from Devu.